അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അഖ്ലാഖിൻ്റെ 15-ാമത്തെ പാഠഭാഗമാണ്. അദ്ദറസുൽ ഖാമിസ് അഷറ ലാ തഗ്ളബ് വലാ തഹ്സിദ്. മനുഷ്യ സഹജമാണ് കോപം. അത് നിയന്ത്രിക്കാൻ കഴിയുന്നവരാണ് സത്യവിശ്വാസി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശത്രുവിനെ അങ്കത്തട്ടിൽ മലർത്തിയടിക്കുന്നവനല്ല ശക്തൻ. കോപം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ. കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ നഷ്ടങ്ങളുണ്ടാകും, പിന്നീട് ഖേദിക്കേണ്ടി വരികയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഗളബു യുഫ്സിദുൽ ഈമാന കമാ യുഫ്സിദു സുബിറുൽ അസല. കറ്റവാഴ നീര് തേനിനെ നശിപ്പിക്കും പോലെ കോപം ഈമാനിനെ നശിപ്പിക്കും. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉപദേശിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ നീ കോപിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത്. വീണ്ടും വീണ്ടും അയാൾ ഉപദേശം തേടിയപ്പോൾ ലാ തഗ്ളബ്, നീ കോപിക്കരുത് എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിക്കുകയുണ്ടായി. ഹൃദയത്തെ ബാധിക്കുന്ന മറ്റൊരു മഹാരോഗമാണ് അസൂയ. മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കലാണത്. അത് അള്ളാഹുവിൻ്റെ അധികാരത്തിൽ കൈകടത്തലാകയാൽ കുറ്റകരമാണ്. അസൂയ നാം ചെയ്യുന്ന നന്മകളുടെ ഫലം നഷ്ടപ്പെടുത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, തീ വിറകിനെ കാർന്നു തിന്നും പോലെ അസൂയ നന്മകളെ തിന്ന് നശിപ്പിക്കും. നാം ആരോടും അസൂയപ്പെടരുത്. മറ്റുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകുമ്പോൾ അവരോടൊപ്പം നാമും സന്തോഷിക്കുകയാണ് വേണ്ടത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹസദു യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുൻ നാറുൽ ഹത്ബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തീ വിറകിനെ കാർന്നു തിന്നും പോലെ അസൂയ നന്മകളെ തിന്ന് നശിപ്പിക്കും. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യം കാണിക്കുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും? എങ്കിൽ ഇന്ന് തന്നെ ഈ പാഠം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. എന്താണ് പാഠം? അൽ ഗളബു യുഫ്സിദുൽ ഈമാന കമാ യുഫ്സിദു സുബിറുൽ അസല. കറ്റവാഴ നീര് തേനിനെ നശിപ്പിക്കും പോലെ കോപം ഈമാനിനെ നശിപ്പിക്കും. അവരോട് പറഞ്ഞു മനസ്സിലാക്കണം, ശത്രുവിനെ അങ്കത്തട്ടിൽ മലർത്തിയടിക്കുന്നവനല്ല ശക്തൻ. കോപം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ എന്ന് നമ്മുടെ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന്. നിങ്ങളത് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതിലൂടെ അവർ മാറാൻ തയ്യാറാവുകയാണെങ്കിൽ അതിൻ്റെ നന്മ അള്ളാഹു തആല നിങ്ങൾക്ക് പ്രതിഫലമായി നൽകുന്നതാണ്.
മറ്റുള്ളവരെ ഉപദേശിക്കുക മാത്രമല്ല, നമ്മളും അതേ പാത പിന്തുടരുകയും ചെയ്യണം. നമ്മൾ ആരോടും കോപിക്കുവാനും പാടില്ല. കോപം കടിച്ചമർത്തുക എന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. പക്ഷേ അങ്ങനെ നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഒരു സഹാബി നബിതങ്ങളോട് ഉപദേശം കൊണ്ട് തേടിയപ്പോൾ നീ കോപിക്കരുത് എന്നാണ് അദ്ദേഹം ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തത്. കോപം പോലെ തന്നെ മനുഷ്യൻ്റെ ഹൃദയത്തെ ബാധിക്കുന്ന ഒരു മഹാരോഗമാണ് അസൂയ. മറ്റുള്ളവർക്ക് നല്ലതെന്തെങ്കിലും ലഭിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വത്തിൽ, അവരുടെ സൗന്ദര്യത്തിൽ ഒക്കെ അസൂയപ്പെടുന്നവരാണ് മനുഷ്യർ. തീ വിറകിനെ കാർന്നു തിന്നും പോലെ അസൂയ മനുഷ്യനെ നന്മകളെ കാർന്നു തിന്നുന്നതാണ്. മറ്റുള്ളവർക്ക് എത്ര നല്ല സ്വഭാവമാണെങ്കിലും, അവർ എത്ര വലിയ സ്വത്തിനുടമയാണെങ്കിലും, എന്ത് നല്ല സൗന്ദര്യമുണ്ടെങ്കിലും അതൊക്കെ ആരാണ് കൊടുക്കുന്നത്? അള്ളാഹു തആലയാണ് കൊടുക്കുന്നത് അല്ലേ? നമുക്കത് കിട്ടിയില്ല എന്ന് കരുതി നമ്മളതിൽ അസൂയപ്പെടാനും അതവരിൽ നിന്ന് നീങ്ങിപ്പോകണമേ എന്ന് ആഗ്രഹിക്കാനോ പാടില്ല. കാര്യം അള്ളാഹു നിശ്ചയിച്ചതാണത്. നമ്മളങ്ങനെ ആഗ്രഹിക്കുന്നത് വഴി അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. പകരം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് വേണ്ടത്, റബ്ബേ എനിക്കും അതുപോലെ നീ തരണമേ എന്ന്. അങ്ങനെ പോലും ചോദിക്കേണ്ട ആവശ്യമില്ല. റബ്ബ് നമുക്ക് തരാനുള്ളതാണെങ്കിൽ എന്തായാലും തന്നിരിക്കും അല്ലേ? മറ്റൊരാളുടെ കണ്ട് നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ റബ്ബ് നമുക്കെല്ലാം തരുന്നവനാണ്. നമുക്കാവശ്യമായതെല്ലാം അതിൻ്റേതായ സമയങ്ങളിൽ നമ്മളിലേക്ക് അള്ളാഹു തആല എത്തിച്ചു തരുന്നതാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ കണ്ട് അസൂയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതും. നമ്മുടെ റബ്ബ് നമ്മളെ സ്നേഹിക്കുന്നിടത്തോളം മറ്റാരും നമ്മളെ സ്നേഹിക്കുന്നില്ല. അതുകൊണ്ട് മറ്റുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവരോടൊപ്പം നാം സന്തോഷിക്കുകയാണ് വേണ്ടത്. ആ അള്ളാഹു തആല അവർക്ക് ആ നേട്ടം കൊടുത്തല്ലോ, നാളെ എനിക്കും റബ്ബ് ആ നേട്ടം നൽകും എന്ന് കരുതി നമ്മൾ സന്തോഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അള്ളാഹുവേ എനിക്ക് തന്നില്ലല്ലോ, നീ അവർക്ക് കൊടുത്തല്ലോ, അങ്ങനെ പറയരുത്, അങ്ങനെ ചിന്തിക്കരുത്. മനസ്സിലായോ? ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? തീ വിറകിനെ കാർന്നു തിന്നും പോലെ അസൂയ നന്മകളെ തിന്ന് നശിപ്പിക്കും എന്നാണ് നമുക്ക് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഹദീസ് എന്തായിരുന്നു? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഹസദു യഅകുലുൽ ഹസനാത്തി കമാ തഅകുലുൻ നാറുൽ ഹത്വബ്. നമ്മുടെ ഈ പാഠഭാഗങ്ങളിലെല്ലാം ഒരുപാട് ഹദീസുകൾ പരിചയപ്പെട്ടു അല്ലേ? അപ്പോൾ ഈ ഹദീസുകളെല്ലാം വെറുതെ പരിചയപ്പെടാൻ വേണ്ടി മാത്രമുള്ളതല്ല, അതൊക്കെ നമ്മൾ മനഃപ്പാഠമാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലായോ? മനഃപ്പാഠമാക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. നബി തങ്ങളുടെ ചര്യയെ പിൻപറ്റുന്നവനാണ് നബി തങ്ങളോട് ഏറ്റവും അധികം സ്നേഹമുള്ളവൻ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. യഥാർത്ഥ ശക്തൻ ആര്? ഉത്തരം: കോപം വരുമ്പോൾ നിയന്ത്രിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ശക്തൻ.
2. ഉപദേശം തേടിയ ആളോട് നബിതങ്ങൾ പറഞ്ഞത് എന്ത്? ലാ തഗ്ളബ്, നീ കോപിക്കരുത് എന്നാണ് നബിതങ്ങൾ ഉപദേശിച്ചത്. 3. അസൂയ എന്നാൽ എന്ത്? ഉത്തരം: മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കലാണ് അസൂയ. 2. പൂരിപ്പിക്കുക. 1. അൽ ഒളബു യുഫ്സിദുൽ ഈമാന ഡാഷ്. അൽ ഒളബു യുഫ്സിദുൽ ഈമാന കമാ യുഫ്സിദു സുബിറുൽ അസല. 2. അൽ ഹസദു യഅ്കുലുൽ ഹസനാത്തി ഡാഷ്. അൽ ഹസദു യഅ്കുലുൽ ഹസനാത്തി കമാ തഅ്കുലുൻ നാറുൽ ഹത്വബ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഹദീസുകളെല്ലാം കാണാതെ പഠിക്കുമല്ലോ. നമ്മൾ പഠിച്ച പാഠഭാഗങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇതോടുകൂടി നമ്മുടെ അഖ്ലാഖിൻ്റെ കിതാബ് പൂർത്തിയാവുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.